ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ഞായറാഴ്ച ഇന്ത്യയിൽ കോവിഡ് നയൻറ്റീൻ കേസുകളുടെ വർധനവ് തുടർന്നു. സജീവ അണുബാധകൾ മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ടായി ഉയർന്നു. മെയ് ഇരുപത്തിരണ്ടിനും വെറും ഇരുന്നൂറ്റി അൻപത്തിയേഴ് കേസുകളിൽ നിന്ന് ഈ കുതിപ്പ് കുത്തനെയുള്ള വർധനവിനെ പ്രതിനിധീകരിക്കുന്നു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ പത്തിരട്ടിയിലധികം വർധനവിന്റെ സൂചനയാണുള്ളത്. ഏറ്റവും കൂടുതൽ രോഗബാധിതരുള്ള സംസ്ഥാനമായി കേരളം തുടരുകയാണ്. ഇപ്പോൾ ആയിരത്തി നാനൂറ് സജീവ കേസുകളാണുള്ളത്. ഇത് രാജ്യത്തെ ഏറ്റവും ഉയർന്ന സംഖ്യയാണ്. തൊട്ടു പിന്നാലെ നാനൂറ്റി എൺപത്തഞ്ച് കേസുകളുമായി മഹാരാഷ്ട്രയും നാനൂറ്റി മുപ്പത്തി ആറ് കേസുകളുമായി ഡൽഹിയുമുണ്ട്. ജനുവരി ഒന്ന് മുതൽ സുഖം പ്രാപിച്ചവരുടെയോ ഡിസ്ചാർജ് ചെയ്തവരുടെയോ എണ്ണം ഇപ്പോൾ ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മാത്രം മുന്നൂറ്റി എൺപത്തി മൂന്ന് പേരെ ഡിസ്ചാർജ് ചെയ്തു. കേരളത്തിൽ കോവിഡ് നയൻറ്റീൻ, സെപ്സിസ്, രക്താതിമർദ്ദം, ഡീകംപെൻസേറ്റഡ് ക്രോണിക് ലിവർ ഡിസീസ് എന്നിവയാൽ ബുദ്ധിമുട്ടുന്ന ഇരുപത്തിനാല് വയസ്സുള്ള ഒരു സ്ത്രീയായിരുന്നു ഇര.
കോള് വന്നായിരുന്നോ?